ആ ഒറ്റ 10 100 1000 10,000 50,000 രൂപ അയച്ചുടാ മുത്തേ. ആ 50 മില്യൻ്റെ ഇതങ്ങ് അയച്ചെന്ന് മുത്തേ. മച്ചി thanks മച്ചി. ബയ്യ ഒരു ടീ എന്നാ ബയ്യ ഒരു കാർ മീറ്റപ്പ് കർദേ ഹൈ. കാർ മീറ്റപ്പാ? സെറ്റാക്കാം സെറ്റാക്കാം ബൈ, സെറ്റാക്കാം സെറ്റാക്കാം. എവിടെ നിന്നൊക്കെയാണ് നമ്മളെ ലൈവിൽ ആൾക്കാർ പറഞ്ഞല്ലേ? ഒരുപാട് ഇടത്തുനിന്ന് ആൾക്കാർ. എടാ എത്ര റൂമിൽ? സൂയി മച്ചി, സൂയി സൂയി സൂയി. ഇതാര കാറ്? KL സ്മൂത്താ. തുണ്ട അല്ല സോറി മാറിപ്പോയി. തമ്പുരാൻ മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി, പറഞ്ഞ മാറിപ്പോയി. ബ്രോ അറിയോ റൊണാൾഡോ ST? എടാ എൻ്റെ മണി ഉണ്ടാ മുത്തേ. വേണ്ട വേണ്ട സർബേ വേണ്ട. ബ്രോ അറിയോ? ഓ റൊണാൾഡോ റൊണാൾഡോ ചാറ്റി വന്ന റൊണാൾഡോ അല്ലേടാ, നിന്നെ എനിക്കറിയാം മുത്തേ. എടാ നമ്മളെ റൂമിൽ 14 KL SP turbo and sell a car 2000 HP but ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം. ബ്രദർ ബ്രദർ ഞാൻ നിന്നെ ഫ്രണ്ടാക്കിയല്ലേടാ, ലൊട്ട കാണിക്കല്ലേ മുത്തേ. എന്തായാലും നമുക്ക് നോക്കാം. Thank you എന്നാ. ഓക്കേടാ, ഓക്കെ ഓക്കെ, ഹായ് ഹായ്. എടാ ഇത് നോക്കട്ടാ, ഇത് കൊള്ളാം. മറ്റേ സിംറ്റൺസ് അല്ലേടാ, മറ്റേ മാതിരി സിംറ്റൺസിൻ്റെ കാറല്ലേ? കൊള്ളാം, എഴുതി വെച്ചേക്കണ സിംറ്റൺസ് എന്ന്. കൊള്ളടാ, കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. വാണ്ടഡ് അതേപോലെ തന്നെ എന്തിന് എഡിഷൻ, സിംറ്റൺ എഡിഷൻ. എടാ ആരെങ്കിലും ബസ് കൊണ്ടുവന്നാൽ നമുക്കതിലേ നമുക്ക് എല്ലാവർക്കും കൂടെ ഈ ട്രിപ്പ് അടിക്കായിരുന്നു. നേരത്തെ പോയ പോലെ വൈബായിരിക്കൂലേ. നിങ്ങൾ കൊണ്ടുവരണേ കൊണ്ടുപോവാ, നിങ്ങളിഷ്ടം. എടാ എൻ്റെ വണ്ടിയിൽ ലൈറ്റാണോ ഓണായിരിക്കണ? ഞാൻ ഇപ്പോൾ ലൈറ്റ് ഓണാക്കി എൻ്റെ വണ്ടിയിലാ. അവൻ്റെ വണ്ടിയാണിത്. എവിടെ നീ ലൈറ്റ് പറഞ്ഞ? എൻ്റെ വണ്ടി ഞാൻ ഇപ്പോൾ ലൈറ്റ് ഓണാക്കി. ഹസൻ 1 2 സെൻഡ് you. വേണ്ട മച്ചി, മച്ചി 50 മില്യനായി. 50 അല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ല, കണ്ട എൻ്റെ ഓണല്ല. SPD Selva 1 2 brother, turbo brother, turbo brother, thanks brother. കിട്ടിയല്ല എനിക്ക് അറിഞ്ഞോണ്ട് എന്തായാലും thank you പറഞ്ഞിട്ടുണ്ട് മുത്തേ. എടാ എൻ്റെ ലൈറ്റ് ഓഫാണ്ടാ, ഇതെന്താണ് ആട്ട്? ഞാൻ നോക്കിയപ്പോൾ ഓഫാണെന്നില്ലേ കാണിച്ചപ്പം. ചേട്ടാ എനിക്ക് ഒരു എത്ര രൂപ? ഒരുപാട് പൈസ ഉണ്ടല്ലോ. എത്ര? രണ്ട് രണ്ടും പിന്നെ കുറേ പൂജ്യം. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോയാലോ? ഇതെന്ത് വണ്ടി എപ്പോഴും വളഞ്ഞു വളഞ്ഞു പോണ? എടാ ഇത് പോലീസായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് പോലീസ് വണ്ടിയുടെ ഈ സാധനം ഉണ്ടല്ലേ ഇതിൻ്റെ അകത്ത്. ഇതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് മുത്തേ. ഓണാക്കി വെച്ചാൽ ഇത് ഓണായിരുന്നല്ലേ? Okay okay. എടാ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങെ പോലാം. ഇങ്ങെ ഇങ്ങെ എടാ മഞ്ഞ പുക. KL Sikko brother, Sikko ലാൻഡാ, സിക്കോ ആൻഡ് എന്ന്. KL Sikko and brother, welcome brother. എടാ ഇത് എൻ്റെ സ്മോക്ക് കണ്ടാടാ, നേരത്തെ പച്ചയല്ലായിരുന്നു, ഇതിൻ്റെ അകത്ത് ആര് കയറിയിരിക്കണ? ഇതൊക്കെ എങ്ങനെയാടാ കയറിയിരിക്കണവന്മാര്? ബഗ് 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 പോടാ ബഗ്ഗിലോട്ടെ. നിക്ക് നിക്കേ, എനിക്ക് ചാറ്റ് നോക്കണം. എത്ര 4 പേരിൽ ഇതിൻ്റെ കയറിയിരിക്കണ? നീ ഓടിക്കെന്ന് പറഞ്ഞിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ സാത്താൻ നൻപൻ, അതായത് അങ്ങനല്ല, CPM സാത്താൻ എന്ന് പറഞ്ഞ ഐഡിയ ഉള്ള നമ്മളെ ഫ്രണ്ട് മുത്തായി, അവൻ വണ്ടി ഓടി ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ചാറ്റും കൂടെ നോക്കണം, അതുകൊണ്ടാണ് ഇവന്മാർ നാലുപേരിൻ്റെ അകത്ത് കയറുന്ന ഞാൻ കണ്ട പോലും ഇല്ല മുത്തേ. ഉള്ള പറയല്ല, നമ്മൾ ചുറ്റും എടാ എല്ലാവരും പേടിച്ച് സീനായിട്ടിരിക്കണം മുത്തേ. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ അവൻ്റെ അടുത്ത് ഓടിക്കാൻ പറഞ്ഞു വെച്ചാൽ ഒന്നാമത് എനിക്ക് എന്നാലും ഏതെങ്കിലും അടുത്തടുത്ത് കൊണ്ടുപോകുന്ന എനിക്കൊരു വിശ്വാസമുണ്ട് മുത്തേ. അതേപോലെ തന്നെ രണ്ടാമത്തെ വെച്ചാൽ എനിക്ക് ചാറ്റിൽ അപ്പം വായിക്കാമല്ലേ, വണ്ടി ഓടിച്ച് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. നമ്മുടെ സബ്സ്ക്രൈബർ എൻ്റെ വണ്ടി ഓടിക്കുന്ന എനിക്ക് സന്തോഷമേ ഉള്ളൂ. 18 പേര് ലൈവ് ഉണ്ട് ഗൈസ്. ലൈക്ക് അടിക്കുന്നുണ്ട്, ലൈക്ക് അടിക്കുക, ചാനലൊക്കെ ഒന്ന് കയറിയൊക്കെ ഇഷ്ടപ്പെട്ട സബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം ഗൈസ്. നമ്മൾ ഗ്രോത്ത് വളർന്ന് വരട്ട് മുത്തേ, ഹെൽപ്പ് മുത്തേ. മുത്തേ വണ്ടി കൊണ്ട് നിർത്തിയേക്കണം മുത്തേ. നല്ല ഡബിൾ ഏതെങ്കിലും എടുത്തോട്ട് കേട്ടോ, അതൂടെ പറഞ്ഞോട്ടെ, നല്ല ഏതെങ്കിലും സ്ഥലത്തേക്ക് വിട്ടോ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാൻ എൻ്റെ സബ്സ്ക്രൈബറിനെ വിശ്വസിച്ച് വണ്ടി ഇരിക്കുവാണ് ഗൈസ്. ഇനിയിപ്പോൾ എങ്ങാട്ട് കൊണ്ടുപോയില്ല വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. 27 വ്യൂസാ എടാ, 27 വ്യൂസാടാ മുത്തേ. എടാ റിയൽ വ്യൂസ് ആണോ അതോ വല്ല ബോട്ട് വ്യൂസ് അങ്ങനെ അടിച്ച് കയറ്റിയാടാ വല്ലവനും? അല്ല അങ്ങനെ അതിന് മാത്രം നമ്മൾ അത്രയ്ക്ക് വലുതായി വന്നവരില്ലല്ലോ മുത്തേ. എടാ 27 വ്യൂസ് എന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലടാ കാര്യമായിട്ട്. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, 27 വ്യൂസ് എങ്ങനെ വരും? 27 വ്യൂസ് ആടാ, സീരിയസ്ലി സീരിയസ്ലി ബ്രദർ. ഇപ്പൊ 21 വ്യൂസ് അതെങ്ങനെയാ എടാ? റിയൽ വ്യൂസ് ആണേ ഒരുപാട് സന്തോഷം. ബോട്ട് വ്യൂസ് അടിച്ച് കയറ്റാൻ കുറേ ആൾക്കാരുണ്ടാ. അങ്ങനെയൊന്നും ആയിരിക്കൂലല്ലേ? അല്ല അങ്ങനെയൊന്നും ആയിരിക്കൂല മുത്തേ. ഒരുപാട് വ്യൂസ് വന്നോണ്ട് ചോദിച്ചെന്നേ ഉള്ളു. ഇവ എങ്ങാട്ടാ കൊണ്ടുപോയിക്കണം മുത്തേ? ഇത് ആര് ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടത്? ഏത് സ്ഥലം കൊണ്ട് ഇവ എവിടെ കൊണ്ടുവന്ന? ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊണ്ടുവരാൻ പറഞ്ഞാണ് മുത്തേ. എങ്ങാട്ട് കൊണ്ടുപോയിക്കണം മുത്തേ? നല്ല ഏതെങ്കിലും സ്ഥലത്തോട്ട് കൊണ്ടു, നല്ല സ്ഥലത്തോട്ട് കൊണ്ടുപോകും മുത്തേ. 24 വ്യൂസ് ആണ് ഇപ്പം. 24 വ്യൂസ് ഒന്ന് കാണിക്കാണ്ടാ എടാ. റിയൽ വ്യൂസ് ആണേ അതിനേക്കാളും വലിയ സന്തോഷം എനിക്കില്ല. പക്ഷേ എനിക്ക് ഒരു 100% ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇത് നോക്കാം എന്തായാലും. ഡാ അവിടെ നിന്ന് വേറെ ആരുടെ സൗണ്ട് കേൾക്കുന്നു? എടാ അമ്പാടി പറയണ അവിടെ നിന്ന് വേറെ ആരുടെ സൗണ്ട് കേൾക്കണമെന്ന്. എടാ അമ്പാടി ചിലപ്പോഴേ മറ്റേ ഫോൺ ഞാൻ ഇവിടെ ഓണാക്കി വെച്ചേക്കില്ല, അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദമായിരിക്കും. ചെറിയ ഒരു രണ്ട് സൗണ്ട് എത്തി കൂട്ടി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ശബ്ദമായിരിക്കും. എത്ര പേര് എടാ? ആരെങ്കിലും നല്ല ആരെങ്കിലും ഡ്രൈവ് ചെയ്താണ്ടാ മുത്തേ.
Okay okay okay. എത്ര പേരല്ലേ നമ്മളിവിടെ ചുറ്റും വന്നിക്കണ. എൻ്റെ പൊന്ന്, നമ്മൾ ഇത്രയും പേര് നമ്മളെ ഫോളോ ചെയ്ത് വരുവാണ് മുത്തേ. അതിനേക്കാളും സന്തോഷം വേറെ എന്താണ്? Really W brother, really W. ഇത് ഏതാ ഗെയിം എടാ? ഈ ഗെയിമിൻ്റെ പേര് CAR PARKING MULTIPLAYER 1. എടാ 25 വ്യൂസ് എടാ, 23 വ്യൂസ്. ഇതൊക്കെ റിയൽ വ്യൂസ് തന്നെ എടാ. എനിക്കൊന്നും മനസ്സിലാവല്ലോ മുത്തേ. എന്തായാലും നന്നായിരിക്കട്ടെ, ലൊട്ടയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയുള്ളൂ. നല്ലതേ നടക്കും. എന്തായാലും നമുക്ക് നോക്കാം. 23 വ്യൂസൊക്കെ വന്നെന്ന് വെച്ചാൽ എങ്ങനെയാടാ? റിയൽ വ്യൂസ് ആണ്, റിയൽ വ്യൂസ് ആണ് എടാ, റിയൽ വ്യൂസ് ആണ്. ഭയങ്കര സന്തോഷടാ. ഇവ ഇത് എങ്ങോട്ട് കൊണ്ടുപോണാ? ആ എടാ, അതൊക്കെ ആര് പറന്നൊക്കെ പോയാ അവിടെ കൂടാ. അത് നിങ്ങൾ കണ്ടാ? ഡേ അത് കൊള്ളാം എടാ. അതെങ്ങനെയാ? അത് നൈസായിരുന്നു എടാ, ഇത് നൈസായിരുന്നേ. വണ്ടി സാർബാണോ ഓടിക്കണ? വൈബ് കേട്ടാ, ഉള്ള കാര്യം പറയാല്ല. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ സബ്സ്ക്രൈബർ വണ്ടി ഓടിക്കുമല്ലോ, സന്തോഷം. റിയൽ വ്യൂസ് ആണ്. ഓക്കേടാ, okay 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 okay. Real views ആയിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എടാ ഇത് ഓഫ് റോഡല്ല മുത്തേ, ഇവ എങ്ങാട്ടാ കൊണ്ടുപോകണം വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ മുത്തേ. സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ വണ്ടി എടുത്തിട്ടുണ്ട്, ഞാൻ അതിൽ ഇരിക്കണമെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ അവന്മാരുടെ കയ്യിലാണ്. എടാ ഇൻറ്റീരിയർ നോക്കട്ടെ, ഇൻറ്റീരിയർ ഇട്ട് നോക്കട്ടെ. എടാ എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരെ കണ്ടാ മുത്തേ? ഇത് കണ്ടാ, ഇത് കണ്ടാ? എവിടെയെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. ഇത് ആരി? എടാ ഞാൻ എവിടെ ഇരിക്കണടാ മുത്തേ? എടാ കൊള്ളാം കേട്ടാ. എടാ ഇത് കൊള്ളാടാ. എനിക്കിവിടെ വരണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടാ. ഇവന്മാർ കൊണ്ടുവന്നതാണ്. ഇത് കൊള്ളാം അല്ലേ? പക്ഷെ ചെറിയ ബഗ് ഉണ്ടെന്ന് തോന്നുന്നു, വണ്ടി ബഹിരാകാശത്തേക്കണ പോലെ ഇരിക്കണം കേട്ടാ. കൊള്ളാം കൊള്ളാം. ഗാഡി ഹഫാമേന്നാ. അവിടെ ഇത് കണ്ട ഇവിടെ നമുക്ക് നല്ല രീതിയിൽ വ്യൂ കിട്ടണുണ്ട് കേട്ടാ. പക്ഷെ ഇത് അവൻ്റെ ലോട്ട ബഗ് അടിക്കുന്നുണ്ട്. മൊത്തം പൊടി പടലത്തിൻ്റെ ഇതുണ്ട് കേട്ടാ. ഇത്തിരി അങ്ങോട്ട് മാറി നിന്നാലാ ബ്രോ. 2000, ഇത് എത്ര രൂപയുടെ? 2000 ഒന്നും അല്ല, കുറേ രൂപ ഉണ്ടല്ലോ മുത്തേ. നൈറ്റ് ലൈവ് ഉണ്ടാവും അവിടെ. നൈറ്റ് എന്തായാലും ലൈവ് ഉണ്ടായിരിക്കും അവിടെ. എടാ അവിടുത്തെ ആരെ കണ്ടാ കുറേ കാർ. ഞാൻ ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ എടാ ഫോട്ടോയെ ക്ലിക്ക് ചെയ്താൽ വാടാ ഫോട്ടോയെ ലോട്ട. അവിടെ ഇത് കൊള്ളാം കേട്ടാ. ഓ ഇത് വൈബ് തന്നെ. എടാ നിങ്ങൾ നിൽക്കേ ഹൈഡ് നിൽക്കിട്ടിട്ട് എടാ നിരങ്ങി പോണം എൻ്റെ ക്യാരക്ടറിലോട്ട. ഇവൻ എന്തിൻ്റെ കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവല്ലോ കേട്ടാ. ക്യാരക്ടറിലോട്ട നിരങ്ങി നിരങ്ങി അങ്ങ് പോവാണ്. അവിടെ ഇത് കിടില വ്യൂ കേട്ടാ. ഫോട്ടോ ഇടാൻ നേരത്തെ തീയായിരിക്കും. തമിഴിലായിട്ട് കിടുമ്പോൾ സീനായിരിക്കും കേട്ടോ. സീരിയസ്ലി ആ ടൈറ്റിലൊക്കെ വെച്ചിടുമ്പോഴേ ഡബിൾ ആയിരിക്കും.
ചാടി പറന്ന കാരൊക്കെ വരണ്ടാ. അറബി ലുക്കിലായിട്ട് നമ്മുടെ നൻപറിന്. എന്നാ മറ്റേ ഫോൺ ഓഫാക്കിയേ ബ്രോയിൻ്റെ റിപ്പോർട്ട് കിട്ടും. ഇങ്ങനെ ലൈവ് ഇട്ടാ എൻ്റെ 4K channel account അങ്ങനെ പോയി, ബ്രോയുടെ അക്കൗണ്ട് വേറെ ആരോ യൂസ് ചെയ്യുന്നു എന്ന് അർത്ഥം. എന്നാൽ മറ്റേ ഫോൺ ഒന്ന് ഓഫാക്കിയേ ബ്രോൻ്റെ റിപ്പോർട്ട് കിട്ടും. ഇങ്ങനെ ലൈവ് ഇട്ടാ എൻ്റെ 4K channel account അങ്ങനെ പോയി, ബ്രോൻ്റെ അക്കൗണ്ട് വേറെ ആരോ യൂസ് ചെയ്യുന്നു എന്നർത്ഥം. ബ്രോ എന്നെയും കൂടെ കയറ്റാമോ? ഇത് എങ്ങനെ MULTIPLAYER കളിക്കുന്നത്? നിങ്ങളുടെ കൂടെ കളിക്കാൻ പറ്റുമോ? അവിടെ കളിക്കാൻ പറ്റും, കളിക്കാൻ പറ്റും. ആരൊക്കെ ഓടി വരണ്. എടാ അമ്പാടി മനസ്സിലായടാ, ബ്രോയ്ക്ക് വണ്ടി വേണ്ടേ? എടാ അതൊക്കെ പിന്നെ ഇപ്പം എന്തിന് നമ്മുടെ അമ്പാടി പറയണ് എന്തിനാ ഇത് സീനാണെന്ന് പറയണ കേട്ടോ. എനിക്ക് മനസ്സിലാവില്ലല്ലോ അമ്പാടി, നീ എന്തിനാ ഉദ്ദേശിച്ചെങ്കിൽ മനസ്സിലായി. ഇതെങ്ങനെ എനിക്ക് മനസ്സിലായില്ലടാ. അതിലെങ്ങനെ എടാ വേറെ വോയിസ് ഞാൻ കേൾക്കണില്ലല്ലോ എനിക്ക്. മറ്റേ എടാ ഇപ്പം നീ കേൾക്കണം. ഇപ്പം ഇത്രയും നേരമായിട്ട് മറ്റേ മൈക്ക് ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. വേറെ ആർക്കും കേൾക്കണില്ലെന്ന് പറയണ്. ബ്രോ വേറെ ലൊക്കേഷൻ പോവാം. എടാ നീ എടാ വേറെ ആർക്കും വോയിസ് കേൾക്കണില്ലെന്നാണ്ടാ പറയണ. നീ നേരത്തെ കണ്ടില്ലേ ചാറ്റിലൊക്കെ വേറെ ആരും വോയിസ് കേൾക്കണില്ലെന്ന് പറയണില്ല. ബസ് എടുത്ത് വാ. ഓ.